നമസ്കാരം. ജീവിതത്തിൽ എല്ലാവർക്കും അവരവരുടേതായ പല വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ മനസ്സിൽ അലട്ടുന്നതായ ഒരു ദുഃഖത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് പക്ഷികളിൽ നിന്നും ഒന്നിനെ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആ ദുഃഖവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കിന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ദുഃഖത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ദുഃഖം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ രണ്ട് പക്ഷികളിൽ നിന്നും ഒന്നിനെ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഏവരും തന്നെ ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ thodukuri ഫലത്തിലേക്ക് കടക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഒന്നാമത്തെ പക്ഷിയായ ഉപ്പനെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതം സുഖദുഃഖങ്ങൾ നിറഞ്ഞതാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നുവരുന്ന അവസരങ്ങളിൽ സങ്കടങ്ങൾ കൂടി കടന്നു വന്നു എന്ന് വരാം. അതായത് സന്തോഷം അധിക നാൾ നീണ്ടു നിൽക്കണം എന്നില്ല. ഇത്തരം സങ്കടങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്ന് ആഗ്രഹിച്ചാൽ പോലും നടക്കാത്തതായ ഒരവസ്ഥയുണ്ട്. നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ ദുഃഖത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ദുഃഖം പെട്ടെന്ന് തന്നെ തരണം ചെയ്യുവാൻ സാധിക്കണമെന്നില്ല. ചില തെറ്റിദ്ധാരണകളാലോ ചില തെറ്റായ ചിന്താഗതികളാലോ ഈ പ്രശ്നം പരിഹരിക്കുവാൻ കുറച്ച് കാലതാമസം കൂടി എടുത്തു എന്ന് വരാം. അല്പം കൂടി കാത്തിരുന്ന് സമയമെടുത്തുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആ മനസ്സിലുള്ള ദുഃഖം നിങ്ങൾക്ക് തീർച്ചയായും പരിഹരിക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. പ്രത്യേകിച്ചും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും പ്രാർത്ഥിക്കുന്നത് മൂലം ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കി കിട്ടുവാൻ അല്ലെങ്കിൽ പരിഹരിച്ചു കിട്ടുവാൻ സഹായകരമാകും. ഇത്തരത്തിൽ ചെയ്യുന്നത് മൂലം പ്രധാനമായും ആ പ്രശ്നത്തിൽ നിന്നും ഒഴിവാക്കി കിട്ടുവാനുള്ള ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കിപ്പോൾ അമിതമായ ദുഃഖം മനസ്സിൽ കടന്നു വരുവാൻ പാടുള്ളതല്ല. അമിതമായ ചിന്ത, അതായത് അമിതമായ ചിന്ത മൂലം ദുഃഖത്തിൽ ആഴുവാൻ പാടില്ല എന്നതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് തീർച്ചയായും ഇതിന് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. അതൊരു വ്യക്തിയാലോ അല്ലെങ്കിൽ ചിന്തകളാലോ നിങ്ങളുടെ മനസ്സിലേക്ക് അതിനുള്ള സഹായകരമായ കാര്യങ്ങൾ കടന്നു വരും എന്നുള്ള കാര്യം ഓർക്കുക. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ.
എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സമയം ആയിട്ടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ചെറിയ ദുഃഖങ്ങൾ വരുമ്പോൾ തന്നെ അതിനെ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും മറ്റു ചില പ്രശ്നങ്ങൾ നിങ്ങളെ പിന്തുടരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. ചെറിയ ശ്രമങ്ങൾ നടത്തിയാൽ പോലും ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ശ്രദ്ധയോടുകൂടി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ ഈശ്വരാധീനമുള്ളവരായതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഒരു പ്രതിസന്ധിക്ക് മുന്നിലും പതറിപ്പോകാൻ പാടില്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങൾ കഴിവുള്ളവരായതിനാൽ തന്നെ ഒരിക്കലും ഒതുങ്ങിക്കൂടുവാൻ പാടുള്ളതല്ല. അത്തരം ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അത് പാടുള്ളതല്ല. നിങ്ങളുടെ കഴിവുകൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് പുറം ലോകത്തെ കാണിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളിൽ ആത്മവിശ്വാസക്കുറവുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. അത് പല കാര്യങ്ങളിലും നിഴലിക്കുന്നതും കാണുവാൻ സാധിക്കും. അതിനാൽ ആത്മവിശ്വാസവും ആത്മധൈര്യവും വർദ്ധിപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏതൊരു കാര്യത്തിലും മടിച്ചു നിൽക്കുവാൻ പാടുള്ളതല്ല എന്നതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ശരിയായ രീതിയിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കുക. നല്ല മനസ്സിന് ഉടമകളായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കുവാൻ നിങ്ങൾ വളരെയധികം താല്പര്യപ്പെടുന്നു. നല്ല ജ്ഞാനശക്തിയും നിങ്ങൾക്കുണ്ട് എന്നുള്ളതും പ്രത്യേകത തന്നെയാകുന്നു. മറ്റുള്ളവരുടെ കാര്യം പെട്ടെന്ന് ചെയ്യുകയും സ്വന്തം കാര്യം വരുമ്പോൾ അല്പം പുറകോട്ട് മാറുന്നതും നിങ്ങളെക്കുറിച്ച് പരാമർശിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരണം എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയുവാനുള്ളത്. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതായ സഹായം ലഭിക്കാത്ത ഒരവസ്ഥയുണ്ട്. അത് നിങ്ങളെ പല അവസരങ്ങളിലും തളർത്തുന്നു എന്നുള്ള കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെ തീർച്ചയായും നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ക്ഷമയോടെ തന്നെ പ്രവർത്തിച്ച് മുന്നേറുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. ഇനി രണ്ടാമത്തെ പക്ഷിയായ മയിലിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഇപ്പോൾ നിങ്ങൾ മനസ്സിലോർത്ത ആ ദുഃഖത്തെക്കുറിച്ച്, അതായത് ആ ദുഃഖത്തെ സംബന്ധിച്ച് ചില പരിഹാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. എന്നാൽ അത്തരത്തിൽ വന്നു ചേരുന്ന പരിഹാരങ്ങളെ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അല്പം ശ്രദ്ധയോടുകൂടി, അതായത് ശാന്തമായ മനസ്സോടുകൂടി അല്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അല്പം ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ആ പ്രശ്നത്തിനുള്ള പരിഹാരം ലഭിക്കുന്നതാണ്.
ചില വ്യക്തികളാലും ചില വ്യക്തികളുടെ ചില പ്രത്യേക അഭിപ്രായങ്ങളാലും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ ദുഃഖങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് തന്നെയാണ്. എന്നാൽ ഈ സമയം നിങ്ങൾ ഇഷ്ടദേവതയിലും കുടുംബദേവതയിലും അഭയം പ്രാപിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിലൂടെ നിങ്ങൾക്കിത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള സഹായം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് ലഭിക്കുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഇപ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഏതൊരു കാര്യവും രമ്യതയിൽ പരിഹരിക്കുവാൻ മിടുക്കുള്ളവർ തന്നെയാണ് നിങ്ങൾ. ആ ഒരു കഴിവ് ശരിയായ രീതിയിൽ എല്ലാ കാര്യങ്ങളിലും വിനിയോഗിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പാരമ്പര്യമായ മൂല്യങ്ങളിൽ വിശ്വസിക്കുകയും അത്തരത്തിൽ പ്രവർത്തിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. പലപ്പോഴും ലളിതമായ ജീവിതം ആഗ്രഹിച്ച് മുന്നോട്ടു പോകുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എത്ര തന്നെ കൃത്യതയോടുകൂടി ആസൂത്രണം ചെയ്തു കഴിഞ്ഞാലും പല കാര്യങ്ങളും നിങ്ങളുടെ കൈകളിൽ നിന്നും തെന്നിപ്പോകുന്നതായ അവസ്ഥയുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിൽ ഉടനെ തന്നെ ഒരു പരിഹാരം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാലും അതിൽ ഉടനെ തന്നെ പരിഹാരം ലഭിക്കണം എന്നില്ല. ക്ഷമയോടെ അല്പസമയം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വിഷമങ്ങൾ അനവധിയുണ്ടാകാം, എന്നാൽ അതെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ വരേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും നിത്യം ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും അഭികാമ്യം. കഴിവുകൾ ഉണ്ട് എങ്കിൽ പോലും അത് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. അംഗീകാരവും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. സ്വന്തം കാര്യത്തിന് പ്രാധാന്യം നൽകാത്ത ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിലൽപ്പം മാറ്റങ്ങൾ വരേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. സ്വന്തം കാര്യം കഴിഞ്ഞതിന് ശേഷം മാത്രം മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്ഥിതി ഇല്ലാത്തവരാണ് നിങ്ങൾ. എന്നിരുന്നാൽ കൂടിയും സ്വന്തം കാര്യത്തിന് അല്പം പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള അവസരങ്ങൾ ഇനിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. എന്നാൽ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സഹായം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. പലരും നിങ്ങളെ മുതലെടുക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുന്ന വ്യക്തികൾ തന്നെയാകുന്നു നിങ്ങൾ. ഏവരിലും നന്മ മാത്രം കാണുവാൻ സാധിക്കുന്നു, അവരുടെ തിന്മയൊന്നും കാണുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചടികൾ ലഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ഏതൊരു വ്യക്തിയെയും പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു.
മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അത് നിങ്ങളുടെ പെരുമാറ്റത്താലും പ്രവൃത്തിയാലും മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. നിങ്ങൾ വളരെയധികം നിസ്വാർത്ഥമായ സഹായം ചെയ്യുന്നവരാകുന്നു. അതിനാൽ വലിയ വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലോർത്ത ആ ദുഃഖവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും. എന്നാൽ അല്പം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. പെട്ടെന്ന് എടുത്തുചാടി തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായി വന്നു ഭവിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നു ഭവിക്കുന്നതാണ്.